ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷാനി, ഹസ്ബൻഡിൻ്റെ പേര് വിശാൽ. ഞങ്ങൾ അതിരമ്പുഴയിലാണ് വീട്, പക്ഷെ ഞങ്ങൾ കാനഡയിൽ സെറ്റിൽഡാണ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ദൈവം പ്രവർത്തിച്ച ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ്. 2016 ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ ഏകദേശം 8 വർഷത്തോളമായി. 2019 കുറേ ട്രീറ്റ്മെൻറ്റുകൾക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. ആ സമയത്ത് ഞാൻ 2019 കാനഡയിൽ പോയി, ഒറ്റയ്ക്കാണ് പോയത്. തിരികെ ഹസ്ബൻഡിനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ നാട്ടിൽ വന്ന സമയത്താണ് പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പോൾ കോവിഡിൻ്റെ സമയമായിരുന്നതിനാൽ ഞങ്ങൾക്ക് തിരികെ പോകാൻ പറ്റിയില്ല. ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. പുള്ളി റിസൈൻ ചെയ്ത് നാട്ടിൽ വന്ന സമയത്താണ് കൺസീവ് ആവുന്നത്. അപ്പോൾ എനിക്ക് കുറേ യൂട്രസിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞിന് വളർച്ച കുറവാണെന്നറിഞ്ഞു. അപ്പം ഞങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളിലേക്ക് കടന്നു. കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും പ്രാർത്ഥനയും. അപ്പോൾ പല ഹോസ്പിറ്റലുകളിൽ പോയി, കാരിത്താസ്, അമൃത, രാജഗിരി പോലുള്ള പല ഹോസ്പിറ്റലുകളിലും പോയെങ്കിലും 33-ാമത്തെ ആഴ്ചയിൽ കോവിഡിൻ്റെ പ്രശ്നം കാരണം ഞങ്ങളെ ചികിത്സിച്ചിരുന്ന ഡോക്ടർക്ക് കോവിഡായി. അപ്പോൾ പെട്ടെന്ന് എനിക്ക് കുഞ്ഞിൻ്റെ അനക്കമില്ലാത്തതുപോലെ തോന്നിയതുകൊണ്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ ഞങ്ങളുടെ ഡോക്ടർ ഇല്ലാതിരുന്നതുകൊണ്ട് അവർ ഞങ്ങളെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ നിന്ന് ഞങ്ങളെ അവർ അമൃതയ്ക്ക് വിട്ടു. അമൃതയിൽ ചെന്നപ്പോഴേക്കും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഓൾമോസ്റ്റ് നിലച്ചിരുന്നു. അപ്പോൾ അങ്ങനെ 33-ാമത്തെ ആഴ്ചയിൽ ഏകദേശം ഒരു കിലോ ഉള്ള കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളതിൻ്റെ വിഷമത്തിലായിരുന്നു ഒരുപാട്. അതിൻ്റെ ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും കഴിഞ്ഞ് 2021 ഓഗസ്റ്റിൽ ഞാനും ഹസ്ബൻഡും കൂടെ തിരിച്ച് കാനഡയ്ക്ക് പോയി. ഒരുമിച്ചാണ് പോയത്. അവിടെ ചെന്ന് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അപ്പോൾ നാട്ടിലെ ഹിസ്റ്ററീസ് എല്ലാം അവിടെ പറഞ്ഞതിൻ്റെ ബേസിസിൽ അവർ ഞങ്ങളെ കുറച്ചുകൂടെ കീനായിട്ട് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ വീണ്ടും ഇതുപോലെ കുഞ്ഞിന് വളർച്ച കുറവുണ്ടെന്നറിഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് കുറച്ചുകൂടെ ഫ്രീക്വൻ്റായിട്ട് സ്കാനിങ്ങും ടെസ്റ്റുകളും ഒക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ യൂട്രസിൻ്റെ സെയിം പ്രശ്നം കാരണം കുഞ്ഞിന് വേണ്ട ഓക്സിജനേഷനും ന്യൂട്രിയൻസും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്തുമാത്രം സക്സസ്ഫുൾ ആവും ഈ പ്രഗ്നൻസി എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വേറെ കുറച്ചുകൂടെ ടെർഷറി കെയർ കിട്ടുന്ന വേറൊരു ഹോസ്പിറ്റലുണ്ട് ടൊറന്റോയിൽ, അവിടേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടേഴ്സിനെ കണ്ടപ്പോഴും അവർ പറയുന്നത് ഇതിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ആകെ ചെയ്യാനുള്ളത് കുഞ്ഞിൻ്റെ വളർച്ചയെ അവർ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കാരണം എൻ്റെ പ്ലാസൻ്റ യൂട്രസുമായിട്ട് 50% മാത്രമേ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ, ബാക്കി 50% യൂട്രസിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിന് കിട്ടേണ്ട ന്യൂട്രിയൻസിൽ 50% മാത്രമേ അവന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അഞ്ചാം മാസത്തിൽ അവർ കുഞ്ഞിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം 250 ഗ്രാം മാത്രമേ അവൻ്റെ വെയിറ്റ് ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞത് റിസ്ക്കാണ്, എങ്കിലും ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ എല്ലാ ആഴ്ചയിലും പോകും, സ്കാൻ ചെയ്യും, തിരിച്ചു വരും. അങ്ങനെ 7-ാം മാസം വരെ കുഴപ്പമില്ലാതെ പോയപ്പോൾ ഹസ്ബൻഡിന് പെട്ടെന്ന് കോവിഡ് പിടിച്ചു. പുള്ളിയിൽ നിന്ന് അത് എന്നിലേക്ക് പകർന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരും കോവിഡായി. അപ്പോൾ ഞാൻ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ BP പയ്യെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ പ്ലാസൻ്റയുടെ പ്രശ്നം കാരണം അവർ പറഞ്ഞത് കുഞ്ഞിനെക്കാട്ടിൽ റിസ്ക് അമ്മയ്ക്കാണ്. കാരണം BP ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്യുക, അതായത് മുകളിലേക്ക് പോവും. അങ്ങനെ BP shoot ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോക്കിനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തലവേദനയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അന്നേരം പോകണമെന്നും പറഞ്ഞ് അവരെനിക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിരുന്നു. അപ്പോൾ ഇതുപോലെ കോവിഡ് വന്ന കാര്യം ഞാൻ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേറെ ഒന്നും നോക്കണ്ട, നാളെ തന്നെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റായി. അപ്പോൾ എല്ലാ ദിവസവും അവർ സ്കാൻ ചെയ്യും. അന്നേരത്തേക്കും ഏകദേശം മോൻ്റെ വെയിറ്റ് ഒരു 450 ഗ്രാമായി. 7-ാം മാസമായപ്പോഴത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ വെച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. IMS മാതാവിനോട് മാധ്യസ്ഥത വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഫാമിലിയും കൂട്ടുകാരും എല്ലാം ഒരുപാട് പേര് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ദിവസം മുതലും അതിന് മുമ്പ് തൊട്ടും എന്നും പറ്റുന്ന ദിവസങ്ങളെല്ലാം മുടങ്ങാതെ ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ കിട്ടണമെന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അഡ്മിറ്റ് ചെയ്തു. ഞാൻ അഡ്മിറ്റ് ആവുന്നത് ഒരു ജൂലൈ മാസം 13-ാം തീയതിയാണ്. 2022 ജൂലൈ 13-ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 6 ദിവസത്തോളം കുഴപ്പമില്ലാതെ പോയി. 7-ാം ദിവസം രാവിലെ അവർ സ്കാൻ ചെയ്തു. സാധാരണ ഉള്ളതിൽ കൂടുതൽ കുഞ്ഞ് ആക്റ്റീവാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, ഇങ്ങനെയാണെങ്കിൽ ഒരു 2 ആഴ്ച കൂടെ കുഴപ്പങ്ങളില്ലാതെ നമുക്ക് മുമ്പോട്ടേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളിരിക്കുകയായിരുന്നു, പ്രാർത്ഥനയൊക്കെ തുടർന്നു. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്. ഈവൻ ഞാൻ ആശുപത്രിയിലാണെങ്കിലും പുള്ളി പകൽ വരും, നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം എന്നോട് യാത്രയൊക്കെ പറഞ്ഞ് പുള്ളി ജോലിക്ക് പോയി. ഒരു 9 മണിയായപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് വാഷ്റൂമിൽ പോയപ്പോൾ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തു. വലിയൊരു ബ്ലഡ് ക്ലോട്ട് ഞാൻ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നഴ്സസിനെ വിളിച്ചു. അവർ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ലോ ആവുന്നത് പോലെ കാണിച്ചു. അവരുടനെ എന്നെ ബർത്തിങ് യൂണിറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവിടെ ഡോക്ടേഴ്സ് മാക്സിമം മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്ന് ഇവൻ്റെ ഹാർട്ട് ബീറ്റ് മുകളിലേക്ക് കൊണ്ടുവരാൻ നോക്കിയെങ്കിലും ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവർക്ക് ഇൻ്റർവീൻ ചെയ്യാത്ത രീതിയിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് വീണ്ടും താഴേക്ക് പോവുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോഴേക്കും ഹസ്ബൻഡും ഞങ്ങളുടെ 2-3 ഫ്രണ്ട്സൊക്കെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൺസെൻറ്റ് എടുത്തിട്ട് അവർ എന്നെ LSCSന് കയറ്റി. രാത്രി 2:20-ന്, അതായത് 2022 ജൂലൈ 20 വെളുപ്പിനെ 2:20-ന് CS വഴി മോനെ അവർ പുറത്തെടുത്തു. പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ അവന് ഏകദേശം 500 ഗ്രാമോളം ഉണ്ടായിരുന്നു. 7-ാം മാസത്തിലുണ്ടായ കുഞ്ഞാണ്, അര കിലോയേ ഉള്ളൂ. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അവൻ ആക്റ്റീവായിരുന്നു. പുറത്തെടുത്ത ഉടനെ മോൻ കരഞ്ഞു. അപ്പോൾ അതൊരു നല്ലൊരു ഇതായിട്ടാണ് അവർ പറഞ്ഞത്. അപ്പോൾ കാനഡ എന്ന് പറയുന്ന രാജ്യത്തെ ട്രീറ്റ്മെൻറ്റ് റെജിമെൻസും ഒക്കെ നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളാണ്. അപ്പോൾ കുഞ്ഞ് 500 ഗ്രാമേ ഉള്ളെങ്കിൽ പോലും അവൻ ആക്റ്റീവായിരുന്നതുകൊണ്ട് അവർ കുഞ്ഞിനെ ഇൻറ്റുബേറ്റ് ചെയ്തില്ല. അതായത് വായിൽ കൂടെ കുഴലിടാതെ റെസ്പിറേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഓക്സിജൻ സപ്പോർട്ട് മാത്രം കൊടുത്ത് മോനെ കിടത്തി. അപ്പോൾ അവൻ ആക്റ്റീവായിരുന്നു എന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു. പക്ഷേ 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ വെയിറ്റ് വളരെ കുറവായിരുന്നതുകൊണ്ട് ഇവൻ റെസ്പിറേഷൻ എടുക്കുന്നതിൻ്റെ റേറ്റ് കുറഞ്ഞ് കംപ്ലീറ്റ്ലി റെസ്പിറേഷൻ എടുക്കാതായി. അതായത് ഒരു മിനിറ്റിൽ അവൻ എടുക്കുന്ന റെസ്പിറേഷൻ്റെ റേറ്റ് 0യിലേക്ക് പോയപ്പോൾ അവർക്ക് കുഞ്ഞിനെ ഇൻറ്റുബേറ്റ് ചെയ്യേണ്ടി വന്നു. ഇൻറ്റുബേറ്റ് ചെയ്തു. ഒരു 14 ദിവസത്തോളം അവൻ ഇൻറ്റുബേറ്റ് ചെയ്ത് കിടന്നു. ആ സമയത്ത് വെന്റിലേറ്ററിൻ്റെ ഏറ്റവും ഹയസ്റ്റ് മോഡ് വരെ പോകേണ്ടി വന്നു. കാരണം സെപ്സിസായി, ബോഡി ഫുൾ ഇൻഫെക്ഷനായി, പല രീതിയിലുള്ള ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മളുടെ ദൈവാനുഗ്രഹവും പ്രാർത്ഥനയും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞങ്ങളും ഞങ്ങളുടെ പേരൻസും ഒക്കെ ഇവിടെ വിളിച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് എന്നും മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പോരാതെ സിസ്റ്റർ സന്ധ്യ എന്നും വിളിച്ച് മോൻ്റെ ബെഡ് സൈഡിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഫോൺ വഴി മോന് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് 14 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ റിവേർട്ടായി. അപ്പം ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം പോലെ 2 ഇന്ത്യൻ ഡോക്ടേഴ്സിനെ അവിടെ കിട്ടി. ദൈവം തൻ്റെ ദൂതന്മാരെ നമുക്ക് വേണ്ടി അയക്കുമെന്ന് പറഞ്ഞ പോലെ അവർ രണ്ടുപേരും സ്വന്തം കുഞ്ഞിനെ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് ഞങ്ങളുടെ മോനെ ഏറ്റെടുത്തു. അവൻ്റെ ബെഡ് സൈഡിൽ നിന്ന് മാറാതെ അവരവൻ്റെ കാര്യങ്ങൾ നോക്കി. അത് കഴിഞ്ഞ് അവനൊന്ന് സ്റ്റേബിളായി പുറത്തേക്ക് വന്നതിന് ശേഷം അവർ കൂടുതൽ ക്രിട്ടിക്കലായിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ പോയി. ഒരു മാസത്തോളം വലിയ കുഴപ്പമില്ലാതെ വെയിറ്റൊക്കെ കയറി വന്നിരുന്നു. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ്റെ കണ്ണിൽ അവരൊരു കണ്ണിൻ്റെ കാഴ്ച പരിശോധിക്കാൻ വേണ്ടി ഒരു ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ടെസ്റ്റിൻ്റെ ഫലമായിട്ട് കണ്ണിൻ്റെ അകത്തൊരു ചെറിയ മുറിവുണ്ടായി. ആ മുറിവിൻ്റെ ഫലമായിട്ട് അവൻ്റെ കണ്ണ് പതിയെ നീര് വയ്ക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങളവരോട് പറയുന്നുണ്ട്, ഇവൻ പഴയ പോലെ ആക്റ്റീവ് അല്ല, കണ്ണ് നീര് വയ്ക്കുന്ന പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ആ ടെസ്റ്റിൻ്റെ എഫക്റ്റാണ്, 48 മണിക്കൂറിനുള്ളിൽ അത് സബ്സൈഡ് ആവും, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഞങ്ങളെ കൺവിൻസ് ചെയ്തെങ്കിലും മൂന്നാമത്തെ ദിവസം കുഞ്ഞിൻ്റെ കണ്ണ് ഫുൾ ഇൻഫെക്റ്റഡായി, കണ്ണിൽ നിന്ന് പസ് വരാൻ തുടങ്ങി. കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ബലമായിട്ട് കൺപോള തുറന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് പസ് ഇങ്ങനെ പുറത്തേക്ക് കുതിച്ചു വരുന്ന രീതിയിലായി. പിറ്റേ ദിവസം അന്ന് അവർ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും മോൻ്റെ ബോഡി വീണ്ടും സെപ്സിസിലേക്ക് പോയി, അവൻ കാർഡിയാക് അറസ്റ്റിലേക്ക് പോയി. അവർ CPR കൊടുക്കും, കുഞ്ഞ് കയറി വരും, അവർ കൈ മാറ്റുന്ന സമയത്ത് അവൻ വീണ്ടും അറസ്റ്റിലേക്ക് പോകും. ഇതൊരു 3-4 തവണ 5 തവണയൊക്കെ ആയിട്ട് ആവർത്തിച്ചു. ഇതെല്ലാം ഞങ്ങളുടെ മുമ്പിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് കണ്ടു നിന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക്, ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് അവനെ ഇൻറ്റുബേറ്റ് ചെയ്തുകൂടെ, ഇനി എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ വീണ്ടും പല രീതികൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പോലല്ല, എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ടെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഏതോ ഒരു, അതായത് റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് അവർ പെട്ടെന്ന് വന്ന് പറഞ്ഞു, നിങ്ങളിങ്ങനെ CPR ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, കൊച്ചിന് എത്രയും പെട്ടെന്ന് ട്യൂബ് ഇടണം, അല്ലെങ്കിൽ അവൻ സർവൈവ് ചെയ്യില്ല എന്നവർ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അവനെ വീണ്ടും ഇൻറ്റുബേറ്റ് ചെയ്തു. ആൻറ്റിബയോട്ടിക് IV start ചെയ്തു, പല രീതിയിലുള്ള ടെസ്റ്റുകൾ നടത്തി. 5 ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞൊന്ന് സ്റ്റേബിളായ ഉടനെ അവർ വീണ്ടും അവൻ്റെ ട്യൂബ് ഊരി. ട്യൂബ് ഊരിയ സമയത്ത് അവൻ്റെ എയർവേയിൽ പെട്ടെന്ന് സ്വെല്ലിംഗ് ആയി, അവന് ബ്രീത്ത് എടുക്കാൻ പറ്റാതായി.
വീണ്ടും മിനിറ്റുകളല്ല സെക്കൻഡുകൾക്കുള്ളിൽ ഒരു 3-4 സെക്കൻഡെന്ന് ഞാൻ വേണമെങ്കിൽ മാക്സിമം പറയാം, വീണ്ടും ട്യൂബ് ഇടേണ്ടി വന്നു. ആ ഇൻറ്റുബേഷനോടെ അവൻ്റെ ലങ്സ് ഫുൾ ഇൻഫെക്റ്റഡായി. അതായത് അവൻ്റെ മൗത്തിലുണ്ടായിരുന്ന എല്ലാ മൈക്രോ ഓർഗാനിസംസും അവർ താഴേക്ക് തള്ളി ലങ്സിലേക്ക് ഇറക്കി. ആ ഇൻഫെക്ഷനോടെ കുഞ്ഞ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോയി എന്ന് പറയാം. ഒരു ജീവനുണ്ടെങ്കിലും ഇല്ലാത്തൊരവസ്ഥ. അതായത് അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് നമ്മൾ അറിയുന്ന അവൻ്റെ മോണിറ്ററിൽ നോക്കുമ്പോൾ കാണുന്ന ആ ഓക്സിജൻ സാച്ചുറേഷനിൽ നിന്ന് മാത്രമാണ്. അപ്പം 100% ഓക്സിജൻ അവർ കൊടുക്കുന്നു, പല രീതികളിലുള്ള മോഡിടുന്നു, എന്നിട്ടൊന്നും ഒരു മാറ്റവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ ഡോക്ടേഴ്സ് ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ പലരും പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞ് അവർ വീണ്ടും തിരികെ ഇവരുടെ അടുത്തേക്ക് വന്ന് ഇവനെ അവരെ ഏറ്റെടുത്തു. അവരെന്നിട്ട് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയും, ഇത് കൊടുത്ത് വാതകം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ലങ്സിനെ അത് കുറച്ചൊക്കെ പ്യൂരിഫൈ ചെയ്ത് അതിൻ്റെ അകത്തെ ബ്ലഡ് ഫ്ലോ കൂട്ടും. അപ്പം അതാണ് അവരുടെ ലാസ്റ്റ് ഹോപ്പ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല. കാരണം വെന്റിലേഷൻ്റെ ഏറ്റവും ഹയസ്റ്റ് മോഡിലാണ് അവൻ കിടക്കുന്നത്. 100% ഓക്സിജൻ കൊടുത്തിട്ടും കുഞ്ഞിൻ്റെ ബ്ലഡിൽ 60-65% മാത്രമേ ഓക്സിജൻ കാണിക്കുന്നുള്ളൂ. പിന്നെ ആ ഡോക്ടർ ഞങ്ങളോട് വന്ന് പറഞ്ഞു, I don't know what's going to happen, പക്ഷേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാനിവിടെ ചെയ്യുവാണ്, ബാക്കിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക, ബി ഓപ്റ്റിമിസ്റ്റിക്, സംഭവിക്കുന്ന എന്താണെങ്കിലും നല്ലതിനാണെന്ന് നമുക്ക് വിചാരിക്കാമെന്നും പറഞ്ഞ് അവർ വന്ന് ഇൻവോൾവ് ചെയ്തു. നൈട്രിക് ഓക്സൈഡ് സ്റ്റാർട്ട് ചെയ്തു. ദൈവാനുഗ്രഹമെന്ന് പറയട്ടെ, നൈട്രിക് ഓക്സൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 4 മണിക്കൂറിനുള്ളിൽ ഇവൻ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി. ആ സമയങ്ങളിലൊക്കെ ഇവിടെ നിന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, വേറെ പല സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പല ഗ്രൂപ്പുകളിലും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇവൻ്റെ ഓക്സിജൻ്റെ സാച്ചുറേഷൻ റേറ്റ് പതിയെ കൂടിക്കൂടി വന്നു. ദൈവത്തിന് സ്തുതി. അങ്ങനെ ആ നൈട്രിക് ഓക്സൈഡ് വാതകത്തിൽ അവനൊരു 5 ദിവസത്തോളം കിടന്നു. അഞ്ചാമത്തെ ദിവസം അവരത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. വീണ്ടും ഇൻറ്റുബേഷൻ ട്യൂബിട്ട് ഒരു 5 ദിവസത്തോളം വീണ്ടും അവർ കിടത്തി. പിന്നെ അതിൻ്റെ മോഡുകൾ പയ്യെ പയ്യെ മാറ്റി മാറ്റി ഒരു സെപ്റ്റംബർ 28 അവനെ എക്സ്റ്റുബേറ്റ് ചെയ്തു. പിന്നെ 2 മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. നവംബർ 28-ന് അവർ മോനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. 6 മാസത്തോളം ഓക്സിജനിലായിരുന്നു വീട്ടിൽ. ഇപ്പോൾ അവന് കുഴപ്പങ്ങളൊന്നുമില്ല, 2 വയസ്സായി, ദൈവാനുഗ്രഹം കൊണ്ട് ഓടി നടക്കുന്നു. ഇപ്പോൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അവൻ അവിടെ പോയി നിൽക്കും, അതുപോലെ മിടുക്കനായിട്ട് ഓടും. സംസാരിക്കാൻ പതിയെ സ്റ്റാർട്ട് ചെയ്തു. അതിന് കുറച്ച് താമസമുണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മിടുക്കനായിട്ട് ഓടി നടക്കുന്നു. ദൈവത്തിൻ്റെ ഗിഫ്റ്റ് എന്നുള്ള പേരിൽ ഞങ്ങളവനെ ജോനാഥ് ബെഞ്ചമിൻ എന്ന് പേരിട്ടു. മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞങ്ങൾ നേർന്നിരുന്നു. മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും എല്ലാത്തിനുമുപരി സർവേശ്വരനും നന്ദി.